വിവരങ്ങളുമായി PS വിനയ. വിനയ, എന്താണ് കൃത്യമായി സുപ്രീം കോടതി ഇന്ന് സർക്കാർ നൽകിയ ഹർജിയിൽ ഉത്തരവിട്ടിരിക്കുന്നത്? സെൻകുമാറിന്റെ സ്ഥാനത്തിനോടൊപ്പം മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ട സംശയങ്ങളും കോടതിയിൽ സർക്കാർ ഉന്നയിച്ചിരുന്നു. ഇതിലൊക്കെ വ്യക്തത വേണം, അന്ന് ഉത്തരവിട്ട എല്ലാ കാര്യങ്ങളിലും വ്യക്തത വേണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. ഇതേത് നിലയ്ക്കാണ് കോടതി തള്ളിയിരിക്കുന്നത്?
സെൻകുമാർ കേസിലെ സുപ്രീം കോടതി വിധിയിൽ വ്യക്തത തേടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ അപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അപേക്ഷ സമർപ്പിച്ചതിന് കോടതി ചെലവായി 25,000 രൂപ സംസ്ഥാന സർക്കാർ കെട്ടിവെക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ച് കോടതിയുടെ സമയം പാഴാക്കിയതിനാണ് ഈ ഒരു 25,000 രൂപ ചെലവ് കെട്ടിവെക്കണമെന്നുള്ള ഒരു ഉത്തരവ് കൂടി കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ ഈ രണ്ട് ഹർജികൾ, അതായത് വ്യക്തത തേടിയുള്ള ഹർജിയും പുനഃപരിശോധനാ ഹർജിയും സംസ്ഥാന സർക്കാർ കോടതിക്ക് മുമ്പാകെ നൽകിയിട്ടുണ്ടെന്നും ഈ രണ്ട് ഹർജികളും ഈ കോടതി അലക്ഷ്യ ഹർജിക്ക് ഒപ്പം ചേർത്തുകൊണ്ട് വാദം കേൾക്കണമെന്നുമുള്ള ഒരു വാദമായിരുന്നു സംസ്ഥാന സർക്കാർ ഉന്നയിച്ചത്. ഇത്തരത്തിൽ ഒരു വാദം സംസ്ഥാന സർക്കാർ ഉന്നയിച്ചപ്പോൾ കോടതിയുടെ മറുപടി ഇതായിരുന്നു. നേരത്തെ സെൻകുമാർ ഈ അപ്പീൽ സുപ്രീം കോടതിയിൽ നൽകിയപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിരവധി ക്രമക്കേടുകൾ നടന്നതായിട്ടുള്ള ഒരു ആരോപണം അന്ന് ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. ഫയലുകളിൽ ക്രമക്കേടുകൾ നടന്നു എന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി ക്രമക്കേട് നടത്തിയെന്നെല്ലാം അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. അന്ന് ആ ആരോപണങ്ങളിലേക്കൊന്നും തന്നെ കടക്കാൻ കോടതി തയ്യാറായില്ല. ആ ആരോപണങ്ങളൊന്നും തന്നെ കോടതി പരിശോധിക്കുകയും ചെയ്തില്ല. ഇപ്പോൾ ഈ വിധിയിൽ വ്യക്തത തേടിക്കൊണ്ടും അതുപോലെ തന്നെ പുനഃപരിശോധനയ്ക്കും കൂടി ഒരു ഹർജി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി മുമ്പാകെ സമർപ്പിക്കുമ്പോൾ അന്ന് അവർ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ള ഒരു തോന്നലാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ വ്യക്തത തേടിയുള്ള അപേക്ഷ സുപ്രീം കോടതി തള്ളിയത്. അതോടൊപ്പം തന്നെ കോടതിയുടെ ഈ ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചുകൊണ്ട് കോടതിയുടെ സമയം പാഴാക്കിയതിന് 25,000 രൂപ സംസ്ഥാന സർക്കാർ കോടതി ചെലവായി കെട്ടിവെക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു.
വിനയ, ഇതിപ്പോൾ ജേക്കബ് തോമസിന്റെ സ്ഥാനം, ബെഹ്റയുടെ പോലീസ് മേധാവി സ്ഥാനം, അതുപോലെ ശങ്കർ റെഡ്ഡിയെ സ്ഥാനം മാറ്റിയത്, ഇതിലൊക്കെ കൂടി വ്യക്തത വേണം. അന്ന് ഇട്ടിരിക്കുന്ന എല്ലാ ഉത്തരവുകളും ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം തന്നെ വ്യക്തത വേണമെന്നല്ലേ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത് കോടതിയിൽ?
സംസ്ഥാന സർക്കാർ ഈ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഇന്ന് മുതിർന്ന അഭിഭാഷകനായ സിദ്ധാർത്ഥ ലൂത്രയാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. ഈ കാര്യങ്ങളിൽ വ്യക്തതയാണ് സംസ്ഥാന സർക്കാരിന് ആവശ്യം എന്നെല്ലാം തന്നെ കോടതിക്ക് മുമ്പാകെ പറയാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തിരുന്നു.
ഹലോ,
എന്നാൽ കൂടുതലായി അദ്ദേഹത്തിന്റെ വാദങ്ങൾക്ക് ചെവി കൊടുക്കാൻ ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ അധ്യക്ഷനായ ബെഞ്ച് തയ്യാറായില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധേയം. അതായത് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു ഹർജി സുപ്രീം കോടതി മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത് ഈ നിയമനം മനഃപൂർവ്വം കാലതാമസം വരുത്താനാണ് എന്നുള്ള തരത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിചാരം കോടതിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ഈ ഒരു നടപടിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതാണ്. കാരണം സംസ്ഥാന സർക്കാർ വ്യക്തത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണം നൽകാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ അത് കേൾക്കാനുള്ള ഒരു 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 മനസ്സ് പോലും കോടതി കാണിച്ചില്ല. 2-3 കാര്യങ്ങൾ എല്ലാം തന്നെ സിദ്ധാർത്ഥ ലൂത്ര കോടതിക്ക് മുമ്പിൽ വിശദീകരിച്ചപ്പോൾ തന്നെയും അതിനൊന്നും ചെവി കൊടുക്കാത്ത ഒരു നിലപാടായിരുന്നു കോടതി എടുത്തത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഹർജി തള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
വിനയ, ഇതിപ്പോൾ കാര്യങ്ങൾ വൈകിപ്പിക്കുക എന്ന ദുരുദ്ദേശം സർക്കാരിനുണ്ട് എന്ന വാദം സെൻകുമാറിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചില്ലേ? അതിനെ എങ്ങനെയാണ് കോടതി കണ്ടത്?
ആ ഒരു വാദം, അതായത് നിയമനം മനഃപൂർവ്വം വൈകിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. മാത്രമല്ല കോടതി ഒരു ഉത്തരവിട്ടു, ആ ഉത്തരവിനെ കളിയാക്കുന്ന നിലപാടാണ് ഇത്രയും ദിവസമായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള വാദങ്ങളെല്ലാമാണ് കോടതിയലക്ഷ്യ ഹർജിയിൽ സെൻകുമാറിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതി മുമ്പാകെ ഉന്നയിച്ചത്. ഈ വാദങ്ങളിൽ പ്രത്യേകിച്ചൊരു പരാമർശമൊന്നും കോടതി നടത്തിയില്ല. ആ വാദങ്ങൾ കേൾക്കുക മാത്രമാണ് കോടതി ചെയ്തത്.
വിനയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബസന്ത് കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചർച്ചയിൽ. ബസന്ത്, ഇതിപ്പോൾ സർക്കാരിന് പൂർണ്ണമായും തിരിച്ചടി. ഇനിയിപ്പോൾ പോലീസ് മേധാവി സ്ഥാനം സെൻകുമാറിന് പെട്ടെന്ന് നൽകുക എന്നതിലപ്പുറം മറ്റു പോംവഴിയും സർക്കാരിനില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, ചൊവ്വാഴ്ച കോടതിയലക്ഷ്യ കേസിൽ വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ സെൻകുമാർ സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ സ്ഥാനത്തില്ല എങ്കിൽ സംസ്ഥാന സർക്കാർ നേരിടേണ്ടി വരുന്നത് ഗുരുതരമായ ഒരു സാഹചര്യമായിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഇന്നത്തെ കോടതി നടപടികളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കോടതി യാതൊരു കാരണവശാലും സർക്കാരിൻ്റെ ഈ ഒരു മർക്കടമുഷ്ടിയെ അംഗീകരിക്കില്ല എന്നുള്ള തന്നെയാണ് ഇന്നത്തെ കോടതി നിർദ്ദേശത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. 25,000 രൂപ കെട്ടിവെക്കുക എന്നുള്ള ഒരു നിർദ്ദേശം കൂടി വന്നിരിക്കുന്നത് സർക്കാരിന് തീർത്തും നല്ല തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഉത്തരവ് ഇടരുത് എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അഭിഭാഷകന്റെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഈ കേസിൽ സംസ്ഥാന സർക്കാർ പരീക്ഷിച്ചത് 3 മുതിർന്ന അഭിഭാഷകരെയാണ് എന്നുള്ള കാര്യമാണ്. ആദ്യം ഈ കേസ് പരിഗണിച്ചപ്പോൾ PP Rao വന്നു, രണ്ടാമത് ഈ കേസെടുക്കുമ്പോൾ ഹരീഷ് സാൽവെയാണ് സർക്കാരിന് വേണ്ടി ഹാജരായത്. ഇന്ന് കേസെടുക്കുമ്പോൾ മുതിർന്ന അഭിഭാഷകനായ സിദ്ധാർത്ഥ് ലൂത്രയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ശ്രദ്ധേയമാണ്. ഈ 3 അഭിഭാഷകർ വിചാരിച്ചിട്ട് പോലും സർക്കാരിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള വാദം അഭിഭാഷകർ തന്നെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്.
സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ 24-ാം തീയതി.
ബസന്തിലേക്ക് വരാം.